Hi.
ജയ്ക്കുട്ടി ഇങ്ങ് പോ. ജയ്ക്കുട്ടിയുടെ പുതിയ ഡ്രസ്, Happy birthday, happy birthday ഡ്രസ്സുകളാ.
Wow.
Hello, welcome back to our YouTube channel. ഇന്ന് ജയക്കുട്ടിയുടെ ബർത്ത്ഡേക്ക് കിട്ടിയ കുറെ ഗിഫ്റ്റുകളുടെ അൺബോക്സിംഗ് ആണ്. അൺബോക്സിംഗ് എന്ന് പറഞ്ഞാൽ അങ്ങനെ വലിയ ആഡംബരമായിട്ടുള്ള അൺബോക്സിംഗ് ഒന്നും അല്ല. ഗിഫ്റ്റ് കിട്ടിയ സമയത്ത് തന്നെ എല്ലാം പൊട്ടിച്ച് നോക്കി കേട്ടോ. നമുക്ക് എന്തെങ്കിലും ഒരു പുതിയ സാധനം ആരെങ്കിലും കൊണ്ടു തന്ന അവർ പോയി കഴിഞ്ഞ ഉടനെ നമുക്ക് പൊട്ടിച്ച് നോക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ഹരമാണ്. അങ്ങനെ ഞങ്ങൾ കിട്ടിയ ഉടനെ എല്ലാ ഡ്രസ്സും പൊട്ടിച്ചു നോക്കി. എല്ലാം നല്ല അടിപൊളി ഡ്രസ്സുകളായിരുന്നു കേട്ടോ. ഷർട്ടുകൾ, ടീഷർട്ടുകൾ, ജീൻസ്, പാൻറ്, അങ്ങനെ എല്ലാം നല്ല അടിപൊളികളായിരുന്നു. എല്ലാം ജയക്കുട്ടിക്ക് ചേരുന്ന കളറുകളുമായിരുന്നു. എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അവൻ്റെ ബർത്ത്ഡേക്ക് അവനെ ഓർത്ത് ഒരു നിമിഷം നിങ്ങൾ ആ ഡ്രസ്സ് വാങ്ങിക്കാൻ അവനെ ഓർത്ത് വാങ്ങിച്ചത് ഭയങ്കര സന്തോഷം. അതുപോലെ തന്നെ അവന് ഷൂ ഗിഫ്റ്റായിട്ട് കിട്ടി, രണ്ട് മൂന്ന് ടോയ്സ് ഗിഫ്റ്റായിട്ട് കിട്ടി. ഈ പിന്നെ ചില ഡ്രസ്സുകളൊക്കെ അവന് കുറച്ച് വലുതായിരുന്നു കേട്ടോ. ഷർട്ടൊക്കെ ഇച്ചിരി നീളം കൂടുതലും വണ്ണ കൂടുതലും ഒക്കെ ആയിരുന്നു. അതൊക്കെ ഞാൻ നാട്ടി വെച്ചിട്ട് അവന് ചേരുന്ന കുറെ ടീഷർട്ടുകൾ, പാൻസ്, ജീൻസ് ഒക്കെ കൊണ്ടുവന്നു. ഈ ജീൻസിന്റെ അറ്റം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല ചുരുങ്ങിയിരിക്കത്തില്ലേ, ആമ്പിള്ളേർ അങ്ങനത്തെ പാൻറ്റൊക്കെ ഇടുന്ന അടിപൊളിയാണ്. അങ്ങനെ ഡ്രസ്സുകളെല്ലാം സൂപ്പറാണ് കേട്ടോ. കിട്ടിയുടനെ എല്ലാവർക്കും പൊട്ടിച്ചു നോക്കാനൊരു ഇതായിരുന്നു കേട്ടോ. അവര് നമുക്ക് എന്തെങ്കിലും ഒരു സാധനം നമുക്ക് ആരെങ്കിലും ഗിഫ്റ്റായിട്ട് തരുവോ നമ്മുടെ വീട്ടിൽ കൊണ്ടുവരുവോ ചെയ്ത് കഴിഞ്ഞാൽ അവർ പോകുന്നിടം വരെ നമ്മളിങ്ങനെ നോക്കിയിരിക്കും പൊട്ടിക്കാതെ. എന്നിട്ട് അവർ പോയി കഴിഞ്ഞാൽ ഉടനെ നമ്മൾ പൊട്ടിച്ചു നോക്കും. അപ്പം ചെറിയൊരു വീഡിയോ ആണ്. ജയ്ക്കുട്ടിയുടെ ബർത്ത്ഡേക്ക് കിട്ടിയ കുറേ ഡ്രസ്സുകളാണ് ഇന്നലെ. ഇതാ കട്ടിലെ കിടക്കുന്ന മുഴുവൻ അവൻ്റെ ഡ്രസ്സാണ് കേട്ടോ. അങ്ങനെ എല്ലാ ഡ്രസ്സും വന്ന് എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you. അങ്ങനെ ഞങ്ങളുടെ ജയ്ക്കുട്ടിയുടെ ബർത്ത്ഡേ ഒരിക്കൽ കൂടി ആഘോഷിക്കാൻ പറ്റിയത് ദൈവത്തോട് നന്ദി പറയുന്നു. അങ്ങനെ ഞാൻ വീഡിയോ നിർത്തുന്നു. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you, bye bye.